Palakkad ജില്ലയിലെ കൊല്ലങ്കോട് എന്ന ഗ്രാമം കേരള തമിഴ്നാട് അതിർത്തിക്ക് സമീപം നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്നു. പ്രാചീന കേരളത്തിൽ വേങ്ങനാട് എന്നറിയപ്പെട്ടിരുന്ന കൊല്ലങ്കോട് പിന്നീട് കൊല്ലങ്കോട് രാജവംശത്തിൻ്റെ ഭരണത്തിലായിരുന്നു. ചരിത്രം അങ്ങനെ പോകട്ടെ, എന്നെ സംബന്ധിച്ച് ഒരു മെട്രോ നഗരത്തിലെ ജീവിതം കൊണ്ട് ബോറടിച്ചിരിക്കുന്ന സമയത്ത് നെൽവയലുകളും തെങ്ങുകളും കരിമ്പനകളും ആമ്പൽക്കുളങ്ങളും ഓലമേഞ്ഞ വീടുകളുമൊക്കെ ഇപ്പോഴുമുള്ള സ്ഥലമാണ് എന്നതുകൊണ്ടും ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ 10 ഗ്രാമങ്ങളിലൊന്നായി കൊല്ലങ്കോടിനെ തിരഞ്ഞെടുത്തു എന്ന് കേട്ടതുകൊണ്ടും ഈ സുന്ദരമായ ഗ്രാമം ഒന്ന് കാണുവാനും അല്പം റിലാക്സ് ചെയ്യുവാനുമാണ് ഇപ്പോൾ ഈ യാത്ര. കൂട്ടിന് എൻ്റെ ഒപ്പം ടെക്കിയായ എൻ്റെ മകനും രാജാക്കാട് സ്വദേശി രാജു എന്ന സുഹൃത്തുമുണ്ട്. ആലത്തൂർ വെച്ച് ഹൈവേ ഉപേക്ഷിച്ച് ഞങ്ങൾ കൊല്ലങ്കോട് റോഡിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. കേട്ടറിഞ്ഞതിനേക്കാൾ മനോഹരമാണ് ഈ ഗ്രാമമെന്ന് റോഡിൻ്റെ ഇരു സൈഡുകളിലും ഉള്ള നെൽവയലുകളും കുളങ്ങളും കരിമ്പനകളുമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി. കൊല്ലങ്കോട്ട് നിന്നും വളരെ അടുത്ത് ഉള്ള താമരപ്പാടം എന്ന സ്ഥലത്ത് നടക്കുന്ന ഒരു ഫ്ലവർ ഷോയെപ്പറ്റി ഒരു ഗ്രാമവാസി പറഞ്ഞതനുസരിച്ച് അവിടേക്ക് വണ്ടി തിരിച്ചു. കൊല്ലങ്കോട്ട് നിന്നും ഏതാനും കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ സീതാർകുണ്ട് വാട്ടർഫോൾസിലേക്കുള്ള വഴിയിൽ താമരപ്പാടം ഫ്ലവർ ഷോ നടക്കുന്ന വയലും അവിടെ കുറച്ച് സന്ദർശകരെയും കണ്ടതുകൊണ്ട് അവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഫ്ലവർ ഷോ എന്ന് കേട്ടപ്പോൾ തോന്നിയ ഊട്ടി സ്റ്റൈൽ ഫ്ലവർ ഷോ അല്ല, മറിച്ച് അതിവിശാലമായ പാടശേഖരങ്ങളും അവിടെ നെൽകൃഷി ചെയ്യുന്ന രീതികളും കൂടാതെ ചില പൂച്ചെടികൾ നടുന്നതുമൊക്കെ പഠിപ്പിക്കുന്നതും ആണ് ഫ്ലവർ ഷോ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലായി. പാടങ്ങളുടെ വരമ്പുകളിൽ കൊയർ കൊണ്ടുള്ള ആർച്ചുകളും ചില വിശ്രമ കേന്ദ്രങ്ങളും എല്ലാം ചെയ്തു വച്ചിട്ടുണ്ട്. നല്ല വെയിലാണെങ്കിലും പാലക്കാടൻ കാറ്റുള്ളതുകൊണ്ട് അത്രയ്ക്ക് ബുദ്ധിമുട്ട് തോന്നിയില്ല. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നെൽവയലുകളിലേക്ക് പ്രവേശിച്ചു. രണ്ട് സൈഡിലും നെല്ലിയാമ്പതി മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അതിവിശാലമായ ഈ നെൽപ്പാടങ്ങൾ തരുന്ന ആ സുഖകരമായ ഫീൽ ആസ്വദിക്കാൻ പലരും പല ഭാഗങ്ങളിൽ നിന്നും എത്തിയിട്ടുണ്ട്. ചിലർ ടൂറിസ്റ്റ് ബസ്സുകളിൽ ഗ്രൂപ്പുകളായി വളരെ ദൂരെ നിന്നും മറ്റു ചിലർ തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിൽ നിന്നും ആണ് വന്നിട്ടുള്ളത്. ഒറ്റയ്ക്കും കൂട്ടമായും വയൽവരമ്പിൽ നിന്നും ചിലർ വയലിന് നടുക്ക് പോയി നിന്നുമെല്ലാം റീൽസ് എടുക്കുന്നത് കണ്ടപ്പോൾ ആ ഭാഗത്തേക്ക് ക്യാമറ തിരിക്കാൻ പേടി തോന്നി. കൂടാതെ ഏതാനും വ്ളോഗ് ചെയ്യുന്നവരും വയൽവരമ്പിൽ കൂടി നടന്ന് ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ടായിരുന്നു.
താമരപ്പാടത്ത് ചെന്ന് എങ്ങോട്ട് ക്യാമറ തിരിച്ചാലും അതെല്ലാം നല്ല ഫ്രെയിമുകളാവും എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും വീഡിയോയും സെൽഫിയും എടുക്കുന്നവരെ ഒഴിവാക്കി കഴിഞ്ഞ് എനിക്ക് വീഡിയോ എടുക്കാൻ ശരിക്കും ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. ഈ പാടങ്ങളുടെ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ മുമ്പ് കണ്ടത് തന്നെയാണ് എന്നെ ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിച്ച പ്രധാന കാരണവും. നെൽവയലുകളെയും കരിമ്പനകളെയും തഴുകി വരുന്ന കാറ്റിൻ്റെ മൂളൽ കേൾക്കാൻ നല്ല രസമുണ്ട്. കുട്ടിക്കാലത്ത് സ്വന്തം സ്ഥലമായ തൊടുപുഴയിലും ധാരാളമായ നെൽവയലുകളുണ്ടായിരുന്നു. എങ്കിലും അതൊന്നും ഇപ്പോൾ അവിടെയില്ല. അവയൊക്കെ അപ്രത്യക്ഷമായി. ആ നഗരവൽക്കരണം ഈ കൊല്ലങ്കോട്ടേക്ക് എത്തി നോക്കിയിട്ടില്ല എന്നതാണ് ഇവിടെ കണ്ട ഒരു പ്രത്യേകത. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഈ മനോഹരമായ വയലുകളും കരിമ്പനകളുമെല്ലാം പണ്ടേ അപ്രത്യക്ഷമായേനെ. അവധി ദിവസങ്ങളിൽ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ എത്താറുണ്ട് എന്ന് ഇവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു സുഹൃത്ത് പറഞ്ഞു. മെട്രോ നഗരങ്ങളുടെ വൈബ് ഇല്ലാതെയും ടൂറിസ്റ്റുകളെ ആകർഷിക്കാമെന്ന് ഇന്നിവിടെ വന്നപ്പോൾ മനസ്സിലായി. ഒപ്പം വന്ന രാജു ഓടി നടന്ന് നെൽകൃഷിയുടെ വിവിധ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. തേയിലയും ഏലവും പ്രധാനമായും കൃഷി ആയുള്ള രാജാക്കാട് ഇനി നെൽകൃഷി തുടങ്ങാനാണ് രാജുവിൻ്റെ പ്ലാൻ എന്ന് തോന്നുന്നു. ഇവിടെ അടുത്താണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം എന്നതുകൊണ്ട് താമരപ്പാടവും സീതാർകുണ്ടും കാണാനായി ഒരു വൺ ഡേ ടൂർ വന്നാലും അത് തീർച്ചയായും ഒരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും. സീതാർകുണ്ട് വാട്ടർഫോൾസിൽ കൂടി പോകണം എന്ന് ഉണ്ടെങ്കിലും ഈ മനോഹരമായ താമരപ്പാടം വിട്ടു പോകുവാൻ തോന്നുന്നില്ല. ഒപ്പം വന്ന രാജുവും മകനും പാടങ്ങളിൽ ദൂരെ എവിടെയോ നടക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയെ കേരളത്തിൻ്റെ റൈസ് ബൗൾ എന്ന് വിശേഷിപ്പിക്കുന്നത് വെറുതെയല്ലെന്ന് ഈ പാടശേഖരങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. വളക്കൂറുള്ള മണ്ണും നെൽകൃഷിക്ക് പറ്റിയ കാലാവസ്ഥയുമൊക്കെയാണ് ഇവിടുത്തെ നെൽപ്പാടങ്ങൾ കൂടുതലായി ഈൽഡ് തരാൻ കാരണം എന്ന് തോന്നുന്നു. കേരളത്തിൻ്റെ മൊത്തം നെൽ ഉൽപ്പാദനത്തിൻ്റെ മൂന്നിലൊന്നും പാലക്കാട് ജില്ലയിൽ നിന്നുമാണ്. മറ്റു ജില്ലകളിൽ കാണുന്നത് പോലെയല്ല, മറിച്ച് വലിയ അതിവിശാലമായ പാടശേഖരങ്ങളാണ് പാലക്കാട് അധികവുമുള്ളത്.
റിയൽ എസ്റ്റേറ്റ് പ്രസ്ഥാനം അധികം പാലക്കാട് ഗ്രാമങ്ങളിലേക്ക് എത്താത്തതും നെൽകൃഷി ചെയ്തിരുന്നവർ മറ്റ് കൃഷികളിലേക്ക് തിരിയാതിരുന്നതുമാവാം ഇന്നും ഈ പാടശേഖരങ്ങൾ നിലനിന്ന് പോകുവാൻ കാരണം. 12ഓളം ഡാമുകളാണ് ജലസേചനത്തിനായി പാലക്കാട് ജില്ലയിൽ മാത്രമുള്ളത് എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എത്ര വരണ്ട കാലാവസ്ഥയിലും ജലലഭ്യത ഇവിടെ കുറയാറില്ല. നെല്ല് മാത്രമല്ല പാലക്കാട് ജില്ലയിലെ കൃഷി. തെങ്ങും കപ്പയും ഫലവൃക്ഷാദികളും സ്പൈസസും പച്ചക്കറികളുമെല്ലാം കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് പാലക്കാട്. താമരപ്പാടത്ത് കാണുന്നത് പോലെ നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രോഗ്രാമുകൾ കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അരിക്കും ഗോതമ്പിനും വേണ്ടി കേരളത്തിന് മറ്റ് സംസ്ഥാനങ്ങളെയോ രാജ്യങ്ങളെയോ ആശ്രയിക്കേണ്ടി വരുമായിരുന്നില്ല എന്ന് തോന്നുന്നു. ഏതെങ്കിലും ഒരു സിറ്റിയിലേക്ക് യാത്ര ചെയ്യുന്നതിനേക്കാൾ എത്ര ആനന്ദകരമാണ് പ്രകൃതിയുടെ ഭംഗിയും ശുദ്ധവായുവും മരങ്ങളും മലകളും അരുവികളും പാടങ്ങളും നിറഞ്ഞ ഒരു ഗ്രാമപ്രദേശം സന്ദർശിച്ചാലുള്ളത് എന്ന് പലരും പറയാറുണ്ട്. അന്തരീക്ഷം മാത്രമല്ല, അവിടെയുള്ള മനുഷ്യരുടെ സ്വഭാവവും പൊള്യൂട്ടഡ് അല്ല എന്നതാണ് പ്രധാന കാരണം. ജോലിക്കും ഹയർ സ്റ്റഡീസിനുമൊക്കെയായി സിറ്റികളിലേക്ക് താമസം മാറ്റിയാലും ഒരു ഗ്രാമാന്തരീക്ഷം നൽകുന്ന ശാന്തത ഒരിക്കലും നമുക്ക് മറ്റു സിറ്റികളിൽ പോയാൽ കിട്ടുകയില്ല. അതുകൊണ്ടാവാം പിക്നിക്കിനും വെക്കേഷനുമൊക്കെ പോകുന്നവർ അധികവും പൊള്യൂട്ടഡ് അല്ലാത്ത ഗ്രാമങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അടുത്തുള്ള സീതാർകുണ്ട് വാട്ടർഫോൾസ് കാണാൻ പോകാമെന്ന തീരുമാനത്തിലാണ് ഞങ്ങൾ. അതിനു മുമ്പ് ഇവിടെ അടുത്തുള്ള ചെല്ലഞ്ചേട്ടൻ്റെ കടയിൽ പോകണം. അത്ര പേര് കേട്ടതാണ് അവിടെ ലഭിക്കുന്ന ഭക്ഷണം. സീതാർകുണ്ട് പോകുന്നതിൻ്റെ വിശേഷങ്ങളെല്ലാം അടുത്ത ദിവസം വീണ്ടും വീഡിയോയുമായി വരാം. ദയവായി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.